ബോബി, ആ സമയത്ത് തന്നെ ശരിക്കും നമ്മൾ ഈ പറഞ്ഞ തിരുവല്ല, ചെങ്ങന്നൂർ, പന്തളം ആ മേഖലയിൽ പുസ്തക പ്രസാധന സംഘം, ജോൺ എബ്രഹാമിൻ്റെ ഒരു പ്രസൻസ്, ജോൺ എബ്രഹാമുമായിട്ട് ബന്ധപ്പെട്ട ഒഡേസയുടെ പ്രവർത്തകരുടെ വരവ്, അതുപോലെ തന്നെ പുസ്തക പ്രസാധന സംഘം പന്തളം കേന്ദ്രീകരിച്ച് അങ്ങനെയൊക്കെ ഒരു വലിയ സാംസ്കാരികമായിട്ട് ഈ ഇടതുപക്ഷ ധാരകൾക്ക് അപ്പുറം ഇടതുപക്ഷം ഉണ്ടെന്നും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ ഒരു ഒരു ആശയപരമായ മുന്നോട്ട് പോക്കിന് കുറച്ചുകൂടെ തീവ്രമായിട്ടുള്ള ആശയങ്ങൾ കടന്നു വന്നൊരു കാലമാണ്. അപ്പോൾ സജീവമായിരുന്നൊരു കാലമാണ്, കടന്നു വന്ന കാലമല്ല, സജീവമായിരുന്നൊരു കാലമാണ്. അതിലേക്കൊക്കെ ബോബി ആ ഈ ശ്രദ്ധ തിരിയുന്നത് എങ്ങനെയാണ്?
അതൊരു പ്രീ ഡിഗ്രി കഴിയുന്നതോടുകൂടിയാണ് ഈ ഒരു കോൺഫ്ലിക്റ്റ്, ഒരു ഐഡിയോളജി സംബന്ധിച്ചുള്ളൊരു വലിയൊരു അന്വേഷണവും അപ്പോൾ അത് പ്രായോഗിക രംഗത്തുണ്ടായ അതിൻ്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ചുള്ളൊരു വലിയൊരു കോൺഫ്ലിക്റ്റ് മനസ്സിൽ എന്നെ സംബന്ധിച്ചുള്ള അന്ന് ആ സമയത്ത് പിന്നൊരു പിന്നെ പാർട്ടിക്ക് പുറത്തു പോവുക എന്ന് പറയുന്നത് വലിയൊരു മാനസിക സംഘർഷമുള്ളൊരു കാര്യമായിരുന്നു. കാരണം വെച്ചാൽ അത്രയ്ക്ക് അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു അവസ്ഥയിൽ, പക്ഷേ അതേസമയം തന്നെ മനസ്സിൽ ധാരാളം ചോദ്യങ്ങൾ ഉന്നയിക്കപ്പെടുകയും ചെയ്തിരുന്നൊരു സമയമായിരുന്നു അത്.
അതെ,
അപ്പോൾ പ്രീ ഡിഗ്രി പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രിക്ക് തിരുവല്ല മാർത്തോമ കോളേജിൽ ചേർന്നതോടുകൂടിയാണ് കുറച്ചുകൂടെ ഒരു തീവ്രമായ പരമായ ഒരു ആശയങ്ങളിലേക്ക് പോകാനുള്ള ഒരു പിന്നെ പ്രേരണയുണ്ടാകുകയും അങ്ങനെ പിന്നെ സി പി എം എല്ലിൻ്റെ പ്രവർത്തകരെ പലരെയും പോയി പോയി കാണുകയും അവരുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുന്നത് ഏതാണ്ട് ഡിഗ്രിയുടെ ഒന്നാം വർഷത്തോടു കൂടിയാണ്.
ഈ C P M M L, അത് തന്നെ C P M L K Venu, Ajitha, അല്ലെങ്കിൽ അതുപോലെ പ്രധാനപ്പെട്ട കേരളത്തിലെ നക്സൽ ആശയങ്ങളുടെ ഏറ്റവും മുഖ്യധാരയിൽ നിന്നിരുന്ന ആൾക്കാരുണ്ട്. ഈ ആ മൂവ്മെൻറ്റിൽ തന്നെ, ആ ഒരു ആശയ ലോകത്ത് തന്നെ പിന്നീട് ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുകയും ഒരുപാട് തരത്തിലുള്ള അന്തഛിദ്രങ്ങൾ സംഭവിക്കുകയും ചെയ്തു. ഈ സമയത്തൊക്കെ ബോബി ആ രാഷ്ട്രീയ ആഭിമുഖ്യത്തെ എങ്ങനെയാണ് സ്വയം വിലയിരുത്തിയത്?
അല്ല, അങ്ങനെ ആ ഒരു പിന്നെ ആ പ്രത്യയശാസ്ത്രത്തെയോ അതിൻ്റെ ചരിത്രത്തെയോ വിലയിരുത്താൻ എനിക്ക് കഴിയത്തില്ല. കാരണം വെച്ചാൽ പിന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ അതിൻ്റെ ഭാഗമായി മാറി പിന്നീട് അതിൽ നിന്നും മാറുകയും ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ചരിത്രത്തെ സമഗ്രമായിട്ട് വിലയിരുത്താനുള്ള ആധികാരികമായ അനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തിയല്ല ഞാൻ.
ആ
ഒരു എഴുപതുകളിലാണ് ഇത് യഥാർത്ഥത്തിൽ ഈ നക്സലൈറ്റ് പ്രസ്ഥാനത്തിൻ്റെ വലിയ മുന്നേറ്റങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. ആ സമ ആ സമയത്ത് ഏതാണ്ട് പുൽപ്പള്ളിയിൽ അജിതയും മറ്റ് പിന്നെ മന്ദാകിനി നാരായണനും കുന്നിക്കൽ നാരായണനും ഒക്കെ വിപ്ലവം നടത്തുന്ന സമയത്ത് ഏതാണ്ട് ഞാൻ ജനിക്കുന്ന സമയമാണ്. എഴുപതുകളിലാണ് അതിൻ്റെ തുടക്കത്തിലുള്ള വലിയ പ്രക്ഷോഭങ്ങളും പിന്നെ സായുധ വിപ്ലവങ്ങളും ഒക്കെ സംഭവിക്കുന്നത്. എൺപതുകളെന്ന് പറയുന്നത് ഈ ഈ സംഭവങ്ങളുടെ അനുരണനങ്ങൾ പല രീതിയിൽ നിലനിൽക്കുകയും എന്നാൽ യഥാ യഥാർത്ഥ രീതിയിലുള്ള ആ വിപ്ലവത്തിൻ്റെ ഒരു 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 പ്രത്യാഘാതം എന്ന് പറയാവുന്ന ഒരു ഒരു പതിറ്റാണ്ടായിരുന്നു എൺപതുകളെന്ന് പറയുന്നത്.
ഉണ്ടായിരുന്നത്
ആ എൺപതുകളിലാണ് ഞാൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുകയും ഒക്കെ ചെയ്യുന്നത്.
ഓക്കെ. അല്ല ബോബി, ശരിക്കും ഈ ബോബിയുടെ ഒരു വിദ്യാർത്ഥികാലം തൊട്ട് അറിയുന്ന ഒരു സുഹൃത്ത് എന്നുള്ള തരത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇപ്പോൾ ഇതുപോലുള്ള തീവ്ര ആശയങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയമായ തീവ്ര നിലപാടുകൾ അല്ലെങ്കിൽ അത്തരം ആക്ഷൻ നടത്തുന്ന ഒരു പ്രസ്ഥാനത്തിലേക്ക് ബോബി ആകൃഷ്ടനാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തുടർന്ന് വന്ന ഒരു ജീവിത അന്തരീക്ഷത്തിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് ആന്തരികമായിട്ട്. അതെങ്ങനെയാണ് അതിനെ അഭിമുഖീകരിച്ചത്?
അല്ല, ആന്തരികമായിട്ടും കുടുംബപരമായിട്ടും വലിയ സംഘർഷങ്ങളുള്ള ഒരു സാഹചര്യമാണ്. കാരണം വെച്ചാൽ എൻ്റെ പിതാവെന്ന് പറയുന്നത് മാർത്തോമാ സഭയിലെ ഒരു പുരോഹിതനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പള്ളിയുമായി ചേർന്നുള്ള വീടുകളിലാണ് എൻ്റെ ബാല്യങ്ങൾ കംപ്ലീറ്റ് ഉണ്ടായിരുന്നത്. ഓരോ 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 പിന്നെ ഇടവകളിൽ അച്ഛൻ പിന്നെ ട്രാൻസ്ഫറായിട്ട് മാറുമ്പോൾ ആ വീടുകളിൽ ആണ് ഞാൻ കഴിഞ്ഞിരുന്നത്. അപ്പോൾ ഏതാണ്ട് ഒരു ദൈവത്തിൻ്റെ നിരീക്ഷണത്തിലാണ് ഏതാണ്ട് എൻ്റെ ബാല്യകാലം മുഴുവൻ ഞാൻ കഴിച്ചു കൂട്ടിയത്. ആ ആ ഒരു അന്തരീക്ഷത്തിൽ ഇതിനെതിരായിട്ട് ഒരു പിന്നെ വിശ്വാസപരമായ കലാപത്തിൻ്റെ ഭാഗമായി കൂടിയാണ് ഇങ്ങനൊരു ഒരു രാഷ്ട്രീയമായൊരു നിലപാടുകളിലേക്ക് എത്താൻ കഴിയുമായിരുന്നു. പ്രത്യേകിച്ച് എൻ്റെ അച്ഛനുമൊക്കെ വളരെ സംഘർഷം അനുഭവിക്കേണ്ടി വരുന്നൊരു സാഹചര്യമായിരുന്നു മകൻ ഒരു തീവ്ര ഇട ഇടതുപക്ഷ കാഴ്ചപ്പാടിലേക്ക് പോവുക എന്നുള്ളത്. ആ സംഘർഷം നിശ്ചയമായിട്ടും എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിലും കുടുംബ കാര്യങ്ങളിലും എല്ലാം തന്നെ വിശ്വാസ കാര്യങ്ങളിലും എല്ലാം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്.
പിന്നീട് ഈ അച്ഛൻ അച്ഛൻ മത മാർത്തോമാ സഭയിലെ ഒരു ഇതായിരുന്നു. അപ്പോൾ അദ്ദേഹം പിന്നീട് അതിനെ എങ്ങനെയാണ് മനസ്സിലാക്കാൻ ശ്രമിച്ചത്? അല്ലെങ്കിൽ ഒരു മകൻ്റെ രാഷ്ട്രീയ മുന്നോട്ട് പോക്കിനെ ഏത് തരത്തിലാണ് അദ്ദേഹം മാനസികമായിട്ട് അതിനെ എടുത്തത്? അല്ലെങ്കിൽ ബോബിയോട് അതിനെക്കുറിച്ച് എങ്ങനെയാണ് ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളത്?
അല്ല, അത് സ്വാഭാവികമായിട്ടും അവർക്ക് ഒരു ഒരു വിധത്തിലും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു കാഴ്ചപ്പാടായിരുന്നില്ല. അപ്പം ഒരു ഒരു വിശ്വാസിയുടെ ജീവിതത്തിലേക്ക് മകനെ കൊണ്ടുവരിക എന്നുള്ളതായിരിക്കും ഒരച്ഛൻ നിശ്ചയമായിട്ടും ആഗ്രഹിക്കുന്നതും ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കുന്നതുമായ ഒരു കാര്യം.
ശ്രമിക്കുക.
അതേസമയം തന്നെ ഒരു പ്രീ ഡിഗ്രി കാലം കഴിഞ്ഞ് പ്രീ ഡിഗ്രി കാലത്തോടു കൂടി തന്നെ ദൈവത്തെ സംബന്ധിച്ചുള്ള വലിയ ചോദ്യങ്ങൾ മനസ്സിൽ ഉണ്ടാവുകയും എ ടി കോവൂരിൻ്റെയൊക്കെ ചില പുസ്തകങ്ങൾ വായിക്കാൻ കിട്ടിയത്, എ ടി കോവൂരിൻ്റെ യുക്തിവാദം ഒരിക്കലും യുക്തിവാദം ഒരു ആശയഗതി എന്ന നിലയിൽ എന്നെ ഒരിക്കലും ആകർഷിക്കുകയോ സ്വാധീനിക്കുകയോ ചെയ്തിട്ടില്ലെങ്കിൽ പോലും പല രീതിയിൽ ആ വിശ്വാസത്തിൽ വലിയ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കാൻ അതിന് കഴിഞ്ഞു. ഇപ്പോൾ യേശു എന്നുള്ള ആ ഒരു സങ്കല്പം നിശ്ചയമായിട്ടൊരു പള്ളിയുടെ അന്തരീക്ഷത്തിൽ ജീവിച്ചിരുന്ന ഒരു ബാല്യകാലത്തിന് യേശുവുമായിട്ടുള്ളൊരു ബന്ധം സ്വാഭാവികമായിട്ടുണ്ടാകാവുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും യേശു എന്നുള്ള ഒരു സങ്കല്പവുമായിട്ടുള്ള അല്ലെങ്കിൽ വിശ്വാസവുമായിട്ടുള്ള ബന്ധം നിശ്ചയമായിട്ടും ഒരു പ്രീ ഡിഗ്രി കാലം വരെ എൻ്റെ മനസ്സിലും വളരെ സജീവമായിരുന്നു. അതിനുശേഷം യേശുവിനെ വിട്ടുമാറുക അല്ലെങ്കിൽ യേശുവിൽ നിന്ന് വേറൊരു വഴിയിലേക്ക് പോവുക എന്നുള്ളത് ശരിക്കും വലിയൊരു മാനസിക സംഘർഷം സൃഷ്ടിച്ച ഒരു സാഹചര്യം തന്നെയായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളവും എൻ്റെ വീട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാനസിക സംഘർഷം ഉണ്ടാക്കിയൊരു സംഭവം തന്നെയാണ്.
പിന്നീട് അതിൽ നിന്ന് പൂർണ്ണമായിട്ടും മുന്നോട്ട് പോയി ഈ പറഞ്ഞ ഈ പറഞ്ഞ വിദ്യാർത്ഥി കാലത്തിന് ശേഷം മാധ്യമപ്രവർത്തകൻ എന്നുള്ള തരത്തിൽ ബോബി ദീർഘവർഷങ്ങൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്രമായിട്ടുള്ള മാതൃഭൂമിയിൽ വർഷങ്ങളോളം ജോലി ചെയ്തു. അപ്പോൾ ഈ മാധ്യമപ്രവർത്തകൻ എന്നുള്ള തരത്തിൽ സ്വാഭാവികമായിട്ടും നമ്മൾ അറിയാലോ, ഈ പണ്ട് കുൽദീപ് നായർ പറഞ്ഞ പോലെ കേരളത്തിലല്ല ലോകത്തെവിടെയും മാധ്യമപ്രവർത്തകർക്ക് അവരുടേതായിട്ടുള്ള രാഷ്ട്രീയമോ അവരുടേതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സ്വാതന്ത്ര്യമോ ഉണ്ടെന്ന് വിശ്വസിക്കുന്നില്ല എന്നൊരിക്കൽ കുൽദീപ് നായർ ഒരു ഇൻ്റർവ്യൂവിൽ പറയുണ്ടായി. അത് നമ്മൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. കാരണം കേരളത്തിലെ എല്ലാ മാധ്യമ സ്ഥാപനങ്ങളിലും മാധ്യമ ഉടമകൾ ആണ് അതിൻ്റെ പോളിസി തീരുമാനിക്കുന്നതും വാർത്ത എങ്ങനെ വരണം എന്നുള്ളത് തീരുമാനിക്കുന്നതും. ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്രയും വന്നു കഴിഞ്ഞപ്പോൾ പലപ്പോഴും പഴയതുപോലെ പറ്റില്ല എങ്കിൽ പോലും ഈ സമയത്ത് എങ്ങനെയാണ് ബോബി ബോബിയുടെ രാഷ്ട്രീയം, ബോബിയുടെ ഈ പല നൈതികമായ കാര്യങ്ങളിലുള്ള നിലപാടുകൾ, ഇതൊക്കെ എങ്ങനെയാണ് ബോബി ഒരു മാധ്യമ പ്രവർത്തന ജീവിതത്തിൽ ഇതിനെ ഒന്നിച്ചു കൊണ്ടുപോയത് എങ്ങനെയാണ്?
മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നതൊരു തൊഴിൽ എന്ന നിലയിൽ തന്നെയാണ് ഞാൻ കണ്ടത്. നിശ്ചയമായിട്ടും നമ്മൾ പഴയ രീതിയിലുള്ള ദേശ ദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കാലത്തെ മാധ്യമപ്രവർത്തനം ഇന്നേതായാലും സാധ്യമാകുന്നൊരു കാലമല്ലെന്നുള്ളത്. പ്രത്യേകിച്ച് വലിയൊരു മൂലധന കേന്ദ്രീകൃതമായ മാധ്യമങ്ങൾ രൂപം കൊള്ളുകയും മാധ്യമം എന്ന് പറയുന്നത് ഒരു വ്യവസായമായി മാറുകയും അതിൻ്റെ ലാഭം ആണ് പ്രധാനപ്പെട്ടതെന്ന് കരുതുകയും ചെയ്യുന്നൊരു കാല ഒരു സാഹചര്യത്തിൽ നിശ്ചയമായിട്ടും സാമൂഹ്യ പ്രതിബദ്ധതയും മാധ്യമപ്രവർത്തനവും തമ്മിൽ ഒരുമിച്ച് പോവുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്. അപ്പോൾ നമുക്കൊരു ആ പരിമിതമായ നമ്മുടെ സ്പേസിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ചില കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഒരു പിന്നെ സാമൂഹിക വിപ്ലവത്തിൻ്റെ ഭാഗമായി മാധ്യമപ്രവർത്തനം നടത്താനുള്ളൊരു സാഹചര്യം നിശ്ചയമായിട്ടും ഇന്ന് വ്യവസ്ഥാപിത മാധ്യമങ്ങൾ നിലനിൽക്കുന്നില്ല.
ഇല്ല.
അതുകൊണ്ട് ഞാൻ ഒരു തൊഴിലെന്നുള്ള നിലയിൽ ആണ് മാധ്യമപ്രവർത്തനത്തെ കാണുകയും അതിൻ്റെ ഭാഗമായി നിൽക്കുകയും ചെയ്തത്.
പിന്നീട് മാധ്യമപ്രവർത്തനം ഏതാണ്ട് ഏതാണ്ട് രണ്ട് ദശാബ്ദത്തിലേറെ ഉണ്ടായിരുന്നില്ലേ, ഇരുപത് വർഷത്തിലേറെ മാധ്യമപ്രവർത്തനമായിരുന്നില്ലേ? അതിനുശേഷം ഈ മാധ്യമപ്രവർത്തകൻ പ്രവർത്തനം അവസാനിപ്പിക്കണം എന്ന് തീരുമാനിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ബോബിക്ക് കുറേ വർഷങ്ങൾ കൂടി തൊഴിലെടുത്തിരുന്ന സ്ഥലത്ത് തന്നെ തുടരാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ തുടരാവുന്നതാണ്. അത് വേണ്ടെന്ന് വയ്ക്കാൻ തീരുമാനിക്കാൻ കാരണം എന്താ?
അല്ല, രണ്ട് മൂന്ന് കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം എൻ്റെ ഒരു മാനസിക അവസ്ഥയിൽ അത്തരം ഒരു സാഹചര്യത്തിൽ കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു വിമുഖതയാണ് ഒന്നാമതുണ്ടായത്.
ഓക്കെ.
പിന്നെ വീട്ടിലെ അച്ഛന് ചില അസുഖമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പെട്ടെന്ന് ട്രാൻസ്ഫറിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളും അങ്ങനെ വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ടായി. ഇതെല്ലാം കൂടെ ചേർന്നാണെന്ന് ഒരു ഇത് അവസാനിപ്പിക്കാനുള്ളൊരു തീരുമാനമെടുക്കുകയും.